തിരൂർ പവൻ ഗോൾഡിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ജീവനക്കാരുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
പവൻ ഗോൾഡിന്റെ മുൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഭാഗമായതോടെ ഓണാഘോഷം കളറായി. ജീവനക്കാരുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. പൂക്കളം, ഉറിയടി, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ, ആൺകുട്ടികളുടെ സാരി ഉടുക്കൽ മത്സരം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങിയ മത്സരങ്ങളാണ് ഒരുക്കിയത്. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ഓണാഘോഷ ഭാഗമായി പവൻ ഗോൾഡിൽ നിന്നുള്ള ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങളാണ് നൽകി വരുന്നത്. Business desk, media vision.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.